ഇനി ആ പെൺകുട്ടി പറഞ്ഞു പോയി എന്ന് കേട്ടോളി, ശരിയല്ലേ? ആ പെൺകുട്ടി പറഞ്ഞു പോയി. നാളെ ആ പെൺകുട്ടി പറയുന്നു, കാരണം ഞാൻ പാങ്ങളെ കൂടെ ജീവിച്ചാലോ എന്ന്, നിങ്ങളെ എൻ്റെ ബന്ധം ഇല്ലാതാക്കിയത് നിങ്ങൾ തന്നെ കാരണം, നിങ്ങൾ തന്നെയാണ് കാരണമെന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ അതിനെന്ത് മറുപടിയാണ് ഈ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്? പെൺകുട്ടി പറയുന്നു, ഞാനൊരു പാ പാ പഞ്ച് പാകപ്പെട്ടവൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഏ ഞാനൊരു പാകപ്പെട്ടവൻ്റെ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെക്കനുണ്ട്, ഇഷ്ടപ്പെട്ടൊരു ചെക്കന്. അതിൽ ആ പെൺകുട്ടി പറയുകയാണ്, അത് യൂട്യൂബറായ ലോകരെ കൂടെ ജീവിക്കണം, ആ അല്ലെ യൂട്യൂബറായ ലോകര യൂട്യൂബറായ യുർസുക്കിൻ്റെ കൂടെ ജീവിക്കണം. ആ പെൺകുട്ടി ഇങ്ങോട്ട് പറയുമ്പോൾ ദസ്യാക്കള് നാളെ ചൂടാകാൻ പാടുണ്ടോ? ചൂടായിക്കൊണ്ട് സംസാരിക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഒരു ഇരുപത് നോൻപ് കഴിഞ്ഞാൽ ഒരു ഇരുപത് നോൻപ് കഴിഞ്ഞാൽ പെൺകുട്ടികളെ നിക്കാ ഉറപ്പിക്കും അല്ലേ? ഈ ഇരുപത് നോൻപ് കഴിഞ്ഞാൽ നിങ്ങൾ നിക്കാവ് ഉറപ്പിച്ച് വെക്കും, ചിലപ്പോൾ ചെക്കനെ കാനോത്ത് ഉറപ്പിക്കും, എല്ലാം ചെയ്യും, ശരിയല്ലേ? അപ്പോൾ ആ പെൺകുട്ടി പറയുന്നു, എനിക്ക് ഈ ബന്ധത്തെ താല്പര്യമില്ല ഉമ്മ ഉപ്പ, ഞാനൊരു ചെക്കനെ കണ്ടിട്ടുണ്ട്, ഇർസ് പോട്ട് ഇർസ് പോട്ട് ഒരാളെ കൂടെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇർസ് പോട്ട് ഒരാളെ കൂടെ ജീവിക്കണം, ഏ ഉമ്മ ഉപ്പ ഞാൻ ഇർസിൻ്റെ പോട്ട് ഒരാളെ കൂടെ ജീവിക്കട്ടെ എന്ന് ആ മോൾ പറയാണ്. ആ മോൾ പറയുന്ന വാക്കിന് ആ അർത്ഥം രക്ഷിതാക്കൾ എടുക്കുന്നുണ്ടോ? അത് മെല മുതലെടുക്കുന്നുണ്ടോ? ആ വാക്കിന് നിങ്ങളൊരു വില കാണുന്നുണ്ടോ? ആ പെൺകുട്ടി പറഞ്ഞെന്താ ഒരു ഒരു അർത്ഥം? എനിക്ക് ഞാൻ ഇർസുക്കിൻ്റെ കൂടെ ജീവിക്കട്ടെ, ഞാൻ പൈസ എനിക്ക് വേണ്ട, എനിക്ക് ഒരുപാട് സ്വത്തും മരുന്നും എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് സ്വത്തും മരുന്നും ആഗ്രഹമില്ല, കാരണം ഞാനൊരു യൂട്യൂബർ കൂടെ ജീവിക്കുന്നു, ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വലിയ പണമൊന്നും ആവശ്യമില്ല, എനിക്ക് ഇർസുദാകറിൻ്റെ വീട് എങ്ങനെയാണോ, ചെറിയ വീടാണെങ്കിൽ അവൻ്റെ കൂടെ കൂടെ ഞാൻ കൂട്ടുകൂടാൻ തയ്യാറാണ്, അവൻ്റെ കൂടെ ഞാൻ അന്തി ഉറങ്ങാൻ തയ്യാറാണ്, അവൻ്റെ കൂടെ ഞാൻ ഉറങ്ങാൻ തയ്യാറാണ് എന്ന് ആ പെൺകുട്ടി എടുക്കുന്ന നിലവാരത്തിന് തീരുമാനത്തിന് രക്ഷിതാക്കൾ എതിർത്ത് പറയോ, അല്ലെങ്കിൽ ചാടി കളിക്കുവോ? ഏ ആ പെൺകുട്ടി പറയാണ്, ഞാൻ പാകങ്ങളെ കൂടെ ജീവിക്കട്ടെ, എനിക്കങ്ങനെ ആഡംബരമൊന്നും വേണ്ട ഉമ്മ ഉപ്പ, ഏ എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല. ആ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടത് നടത്തി കൊടുക്കുമോ? ഏത് ബന്ധം? രക്ഷിതാക്കൾ നടത്തി കൊണ്ടുപോണത്, രക്ഷിതാക്കൾ നടത്തി കൊണ്ടുപോകുന്ന ബന്ധം അത് അത് ഫുള്ളായിട്ട് നടത്തി കൊടുക്കുമോ? അങ്ങനെ നടത്തി കൊടുക്കുമ്പോൾ പെൺകുട്ടിക്ക് ആ ബന്ധം താല്പര്യം ഉണ്ടാവില്ല. അതോടെ ആ പെൺകുട്ടി എന്ത് കാട്ടും? ഞാൻ ഈ ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല, ഉമ്മി ഇപ്പം എടുക്കുക തീരുമാനത്തിൽ ഞാൻ ബന്ധം ആ ബന്ധത്തിന് ഞാൻ താല്പര്യമില്ല, ഞാൻ എൻ്റെ ജീവൻ ഞാൻ കളയും, തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തോളി, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ജീവൻ കളഞ്ഞിരിക്കും. ജീവൻ കളഞ്ഞു, അവളെ ജീവൻ കളഞ്ഞു, അവളെ എഴുതി വെച്ചു, ഞാൻ ഇർസുവിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചാണ്. അവളെ എഴുതി വെക്കുന്നു, അവള് ആ നോട്ടിക്കിൽ എഴുതി വെക്കുന്നു, ഇതാമാരി നോട്ടിക്കിൽ അവൾ എഴുതി വെക്കുന്നു, ഇതാമാരി നോട്ടിക്കിൽ അവൾ എഴുതി വെക്കുന്നു. എഴുതി വെച്ചുകൊണ്ട് അവളെ മേശമേൽ കൊണ്ടുവെക്കുന്നു, അവളെ മേശപ്പുറത്ത് കൊണ്ടുവെക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയുക? നിങ്ങളുടെ ആ പെൺകുട്ടി പറഞ്ഞത് കേൾക്കാതാണ് നിങ്ങൾ എടുക്കുന്ന നിലവാരം, നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന തീരുമാനം അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ തെറ്റാണെന്ന്? തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുട്ടീൻ്റെ ഉമ്മാൻ്റെ ഭാഗത്ത് തെറ്റ്, കുട്ടീൻ്റെ വാപ്പ എടുക്കുന്ന തീരുമാനം തെറ്റ്, പെൺകുട്ടി എടുക്കുന്ന തീരുമാനമാണ് ശരി എന്ന് നാട്ടുകാർ പറയുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതെ, പെൺകുട്ടി പറഞ്ഞത് ശരിയാണ്. പെൺകുട്ടി ഒരാളെ കാണുമ്പോൾ, പെൺകുട്ടി ഒരാളെ കണ്ടുവെക്കുമ്പോൾ അവരെ കൂടെ ജീവിക്കണം പെൺകുട്ടിക്ക് ആഗ്രഹം ഉണ്ടാവും. പാങ്ങളെ കൂടെ ജീവിക്കണം, ഒരു യൂട്യൂബ് വ്ളോഗറെ കൂടെ ജീവിച്ചാൽ എനിക്കൊരു കോറിൽ വരൂല, ഒരു മുറി ഏൽക്കൂല, എന്നെ പൊന്ന് പോലെ നോക്കുമല്ലോ എന്ന്, എനിക്ക് അങ്ങനെ ചെക്കനെ മതി എന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് എതിർപ്പ് കാണുന്നുണ്ടോ? ഉണ്ടോ? എതിർപ്പുണ്ടാവും, അറിയാം. അങ്ങനെ എതിർപ്പ് കാട്ടിട്ടാണ് ആ പെൺകുട്ടി നിങ്ങളെ കയ്യിൽ നിന്ന് പോകുന്നത്, അവൾ നിങ്ങളെ കയ്യിൽ നിന്ന് മിസ്സാകുന്നത്. നിങ്ങൾ ആ വാശി കാട്ടിട്ടാണ് അവൾ നിങ്ങളെ ഇട്ടിക്കൊണ്ട് പോകുന്നത്. കാരണം ഞാൻ എൻ്റെ ഉമ്മൻ്റെ കൂടെ ഉപ്പൻ്റെ കൂടെ ഞാൻ ജീവിക്കണില്ല, ഓലെ കൂടെ ഞാൻ ജീവിക്കണില്ല, ഞാൻ ഓലെ കൂടെ ജീവിക്കാൻ ഞാനില്ല, ഞാൻ പോവാ. ഞാൻ എൻ്റെ ഉമ്മ ഉപ്പി കണ്ടച്ച ചെക്കൻ്റെ കൂടെ ജീവിക്കാൻ ഞാനില്ല, ഞാൻ ഇർസിൻ്റെ ഇർസ്ലോകൻ്റെ കൂടെ തന്നെ ഞാൻ ജീവിച്ചെന്നാകണം. അതില്ല ഇല്ലെങ്കിൽ അത് ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ ഇല്ല എന്ന് പെൺകുട്ടി തീർച്ചയായിട്ടും ഉറപ്പായിട്ടും പെൺകുട്ടി എഴുതി വെച്ചുകൊണ്ട് പോകുന്നു. അതിന് മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് കാണുന്നത്? മാതാപിതാക്കളെ കണ്ണ് എവിടെയാണ്? പൈസ കെട്ടുമ്മൽ കിടന്നാൽ മതിയോ? പൈസ കെട്ടുമ്മൽ ഉരുട്ടി കിടന്ന് കാര്യമുണ്ടോ? പൈസ മടക്കി വെച്ച് ചുറ്റി മടക്കിയിട്ട് കിടന്നാൽ മതിയോ? അലമാരിയിലൊക്കെ അലമാരിയിലൊക്കെ ദമ്മാക്കി വെച്ചിട്ട് കാര്യമുണ്ടോ?
വലിയ വീടും വലിയ പറമ്പുണ്ടായിട്ട് കാര്യമുണ്ടോ? അതോട് പെൺകുട്ടി പറയുന്നു, പെൺകുട്ടികളുള്ള വീട്ടിലുള്ള രസിയാക്കളോട് നാളെ പെൺകുട്ടി പറയുന്നു, ഇർസുക്കനെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ പയ്യനെ കിട്ടിയാൽ തർക്കടില്ല, എനിക്ക് ഇങ്ങനത്തെ പയ്യൻ്റെ പയ്യൻ്റെ കൂടെ ജീവിച്ചാൽ തർക്കടില്ല, ഇർസിൻ്റെ കൂടെ ജീവിച്ചാൽ തർക്കടില്ല, അങ്ങനത്തെ കുട്ടീൻ്റെ കൂടെ ജീവിച്ചാൽ തർക്കടില്ല എന്ന് പെൺകുട്ടി പറയുമ്പോൾ നാളെ രസിയാക്കളെ മുഖം എങ്ങനെയാണ്? രസിയാക്കളെ മുഖം എങ്ങനെയാണ്? എങ്ങനെയാണ് ആളെ മുഖം? ചിരിച്ചിക്കൊണ്ടാണോ, അല്ലെങ്കിൽ കരഞ്ഞിക്കൊണ്ടാണോ, അല്ലെങ്കിൽ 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 ചൂടായിക്കൊണ്ടാണോ? അല്ല, പെൺകുട്ടിനെ പെൺകുട്ടികളോട് എന്താ പറയല്ലേ, ഇനി മേലാർക്കിനി ഇർസിൻ്റെ കൂടെ ജീവിക്കരുത്, ഇർസിൻ്റെ കൂടെ കണ്ടുപോയാൽ നിന്നെ ഞാൻ പീസാക്കും. ആരാ പറഞ്ഞത്? കുട്ടീൻ്റെ ഉപ്പ ഉമ്മ. അങ്ങനെ പറയുമ്പോ അങ്ങനെ പറയുമ്പോഴാണ് പെൺകുട്ടിക്ക് അതിൻ്റെ വാശി കൂടുള്ളൂ. അങ്ങനെ പറയുമ്പോൾ പെൺകുട്ടിക്ക് വാശി കൂടി. അങ്ങനെ പറഞ്ഞിട്ടാണ് പെൺകുട്ടി ജീവൻ കൂടെ കളയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടാണ് പെൺകുട്ടി ജീവിതം പൗതിയാക്കി പോണത്. നിങ്ങളാ ചാട്ടങ്ങളാണ്. അങ്ങനെ പറയാൻ, അങ്ങനെ ചാടാൻ പാടില്ല. നിങ്ങൾ നിങ്ങളെ തീരുമാനത്തിൽ നിൽക്കണം. ഞാൻ ഞാൻ കണ്ടുവച്ച ചെക്കൻ്റെ കൂടെ തന്നെ പോകണം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് പാകപ്പെട്ടവൻ്റെ കൂടെ ജീവിക്കണം. പാകപ്പെട്ട സാധുക്കളെ കൂടെയാണ് അവൾക്ക് യാത്ര യാത്ര നടക്കേണ്ടത്. അവൾക്ക് പാവപ്പെട്ടവൻ്റെ കൂടെ ജീവിക്കണം, അവരെ കൂടെ കഴിയണം. അതാണ് കാരണം. ഞങ്ങൾ ഇർസുക്കിൻ്റെ കൂടെ, എൻ്റെ ഇർസുക്കിൻ്റെ കൂടെ ഞാൻ ജീവിക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവള് അവിടെ എഴുതി വെക്കുക, നോട്ടിക്കൽ എഴുതി വെക്കുകയാണ്. നാളെ എടുത്തുകൊണ്ട് മാധ്യമക്കാരെടുത്ത് വായിക്കുന്നു. ആരാ കുറ്റക്കാരൻ? ആരാ കുറ്റക്കാരൻ? നാളെ മാധ്യമക്കാരെടുത്ത് വായിക്കുന്നു, എടുത്ത് വായിക്കുകയാണ്. ആ എടുത്ത് വായിച്ച് എന്താണ് ഈ കുട്ടി മരിക്കാനുള്ള കാരണം? രസിയാക്കളെ പോരായോണ്ടാണ്, രസിയാക്കളെ പിടിവാസിയാണ് അതിൻ്റെ കാരണം. അതാണ് ഈ കുട്ടി കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം, വേറൊന്നല്ല. ആ വിഷയമാണ്. രസിയാക്കളെ ആ പിടിവാസി കൊണ്ടാണ് കുട്ടി ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇതിലെ കുട്ടി പേര് പറയണ്ടേ, ഇർസു എന്നാ പറഞ്ഞത്, ഇർസുവിനെ കൂടെ ജീവിക്കണം എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ കത്തില് എന്നാണ് ഈ പറയണത്. ഈ കത്തിൽ എഴുതി വെക്കണത് ഇർസിന്റെ കൂടെ ജീവിക്കണം എന്നാണ് പെൺകുട്ടി പറഞ്ഞ് എഴുതി വെക്കണത്. പെൺകുട്ടിക്ക് പെൺകുട്ടി എഴുതി വെക്കാണ്, പെൺകുട്ടിക്കാർ പറഞ്ഞു കൊടുത്തതല്ല. പെൺകുട്ടി സ്വന്തമായിട്ട് എഴുതി വെക്കുന്നു, അഡ്രസ്സ് എഴുതി വെക്കുന്നു, കാരണം അഡ്രസ്സ് എഴുതിക്കുന്നു. എൻ്റെ അഡ്രസ്സ് എപ്പോൾ കിട്ടും? ഇൻസ്റ്റാഗ്രാം തപ്പിയേ കിട്ടും, യൂട്യൂബ് തപ്പിയേ കിട്ടും. പോരെ? എൻ്റെ ആ അഡ്രസ്സ് ഉണ്ട്, ഫുൾ അഡ്രസ്സ് ഉണ്ട് യൂട്യൂബിൽ, അതിലടിച്ചാൽ കിട്ടും. അത് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അറിയില്ലേ? അറിയും. അവർക്കൊരു യൂട്യൂബറായ അഡ്രസ്, യൂട്യൂബറായ അഡ്രസ്സും യൂട്യൂബറായ ആ അതിലുണ്ടാവും. അത് ആർക്ക് എഴുതാൻ കഴിയാത്ത? അത് അത് ഇൻസ്റ്റാഗ്രാമത്തിൽ എഴുതണോ? ഒരു പാകപ്പെട്ട കൊണ്ടോട്ടിക്കാരനായ യൂട്യൂബ് ബ്ലോഗർ ആയിട്ടായിരിക്കണം. അപ്പൊ കുട്ടിക്ക് വാങ്ങാൻ അപ്പൊ അത് കൂടാൻ താല്പര്യം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ പുടിവാസിലേക്ക് പോയി കഴിഞ്ഞാലാണ്, ബസിയാക്കൾ ഈ പുടിവാസിലേക്ക് നീങ്ങിയാലാണ് പെൺകുട്ടികൾ നിങ്ങളെ കൈയിട്ട് പോണത്, നിങ്ങളെ നിങ്ങൾ തന്നെ വെറുത്ത് പോണത്, നിങ്ങൾ തന്നോട് ഇഷ്ടമില്ലാതാകണത്. അത് എൻ്റെ ഉമ്മാടും ഉപ്പാടും എനിക്ക് താല്പര്യമില്ല, ഏ എനിക്ക് ഓലെ കാണണ്ട. കാരണം ഞാൻ പറഞ്ഞ ഒരു കേൾക്കാതെയാണ് ഓല്. അതോടാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചുകൊണ്ട് പോണത്. ഓലും കൂടി അറിയാൻ വേണ്ടിയാണ്. എൻ്റെ ഉപ്പയും ഉമ്മയും വായിക്കട്ടെ ആ കത്ത്, ആ കത്ത് മനസ്സിലാകട്ടെ. ഞാൻ ദാ പോകുന്നു, ഇത് ഇതാ ഞാൻ എൻ്റെ ജീവിതം, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. കാരണം ഞാൻ മറ്റൊരു ജീവിതത്തിലേക്ക് പോവുകയാണ്, മറ്റൊരു ആഗ്രഹമാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞ് അവള് പോകുന്നു, വിട പറഞ്ഞ് പോകുന്നു. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നു. എന്താ കാരണം? നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്കത് വേണം എന്ന് എഴുത്ത് പറഞ്ഞത്. അതെ, മാതാപിതാക്കൾ വേദനിച്ചാൽ പോരാ, മാതാപിതാക്കൾ ചൂടാകുമ്പോൾ ഓർക്കണം. പെൺകുട്ടികളോട് ചൂടാകുമ്പോൾ, ചാടി കളിക്കുമ്പോൾ ഓർക്കണം. നിങ്ങൾ നിങ്ങൾ ചാടി കളിക്കുന്നത് നിങ്ങൾ ആ പാവപ്പെട്ടവർ കാണും, പാവപ്പെട്ട പാവപ്പെട്ടവർ കാണുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും പാങ്ങളെ കൂടെ ജീവിക്കണമെന്ന്. അതോടെ നിങ്ങൾ ഓളോട് ചെലക്കര വാടി, ചെലക്കാങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പോത്തെ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളെ നാണം കെടുത്തി കഴിഞ്ഞാൽ രസിയാക്കളെ കൂടെ പെൺകുട്ടി നാളെ ജീവിക്കൂല. ശരി, അങ്ങനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ നാണം കെടുത്തി കഴിഞ്ഞാൽ പെൺകുട്ടി ജീവിക്കുമോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? കാരണം ഇങ്ങോട്ട് വാ, നിനക്ക് എന്തെങ്കിലും വരികയല്ലേ, അത് ഞാൻ കാട്ടിത്തരാം, കാണിച്ചു തരാം, കാരണം വീട്ടിലേക്ക് എത്തട്ടെ, അന്ന് ഞാൻ അടിച്ച് ശരിയാക്കാണ്ട്. അങ്ങനൊക്കെ പറയുമ്പോഴാണ് പെൺകുട്ടി ജീവൻ കൊണ്ട് കളിയുക. നിങ്ങൾ അടിച്ച് ശരിയാക്കട്ടെ, സേപ്പ് ഊരട്ടെ എന്നൊക്കെയാണ് കുട്ടീൻ്റെ ഉമ്മയും വാപ്പിയും പറയല്. പൈസ കയ്യിലുണ്ടാകുമ്പോൾ അല്ലേ, കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ, നൊട്ട് കിട്ടുമ്പോൾ, പൈസ കെട്ട് നൊട്ട് കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ പറയുക.
ഏഹ് കാണിച്ചു തരാം, അവിടെ സൈപ്പ് ഞാൻ ഊരും, ഏഹ് അന അങ്ങനെ ആക്കും, അന നിങ്ങളാക്കും എന്ന് പറഞ്ഞ് പെൺകുട്ടിനെ ഭീഷണിപ്പെടുത്തി. അതോടാണ് പെൺകുട്ടി തൂങ്ങാനും തൂങ്ങാനൊക്കെ പോണത്. മനസ്സിലായില്ലേ? അവിടെ മാതാപിതാക്കൾക്ക് കരഞ്ഞാ പോരാ, നിങ്ങൾ ഉറക്കനെ കാരണം. നിങ്ങൾ അങ്ങനെ കരഞ്ഞാ പോരാ, ഉറക്കനെ കാരണം എന്നാണ് യൂസുക്ക പറഞ്ഞത്, അല്ലേ? പെൺകുട്ടി അങ്ങനെ പോയാ പോരാ, നിങ്ങൾ ഉറക്കനെ കാരണം, ദമ്മല് കാരണം. കാരണം അവിടെത്തം കേൾക്കണം, കേരളത്തിൽ മലപ്പുറം ജില്ലയിലെത്തം നിങ്ങളെ കരച്ചിൽ കേൾക്കണം. അതെ, എൻ്റെ മോള് പോയല്ലോ എന്ന്. കാരണം നിങ്ങളെ കൊണ്ടാണ് നിങ്ങളെ കൊണ്ടാണ് നിങ്ങളെ മകള് പോയത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ മകളെ കാണുന്ന ദേഷ്യം, പാകപ്പെട്ടുള്ള കൂടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല. ആ പെൺകുട്ടി മുണ്ടിന് നിങ്ങൾക്ക് ഇഷ്ടമില്ല, പാങ്ങോട് മിണ്ടിന് ഇഷ്ടമില്ല, പാങ്ങോട് വർത്താനം പറയാൻ ഇഷ്ടമില്ല, അവളോട് പാവപ്പെട്ട വീട് കാണുന്നത് ആ അത് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല. കയ്യിൽ പത്ത് ഉറുപ്പ്യ കിട്ടുമ്പോൾ നിങ്ങളെ കോലം മാറി. നിങ്ങൾ നിങ്ങൾ തലയിട്ട മെൻഡ് എന്താണ്? അതെ, രക്ഷിതാക്കൾ തലയിട്ട മെൻഡ് എന്താണ്? നിങ്ങൾ തലയിട്ട മെൻഡുകൾ എവിടെയാണ്? നിങ്ങൾക്ക് നിങ്ങളെ തല പോയ പോക്ക് എവിടെയാണ്? നിങ്ങളെ ബുദ്ധി പോയ തല എവിടെയാണ്? അത് നിങ്ങൾക്കറിയല്ലോ. നിങ്ങൾ തല പോയത് എവിടെയാണ് അറിയണ്ടോ? ഞാൻ പറയാം, നിങ്ങൾ തല പോണം കുട്ടികളോട്, കാരണം പെൺകുട്ടികളോട് ചൂടാകാൻ പാടില്ല. കാരണം അവരോട് നേർക്ക് നിൽക്കണം. അവർക്കത് പിടിച്ചാ അവർക്കത് പിടിച്ചാക്കാൻ കഴിയില്ല, അവർക്കത് അവർക്കത് താങ്ങാൻ കഴിയില്ല. അത് മാതാപിതാക്കൾക്ക് അറിയില്ലേ? അത് പറഞ്ഞു കൊടുക്കണം. അത് പെൺകുട്ടികൾക്ക് താ താങ്ങാൻ കഴിയൂല, അവർക്കത് പിടിക്കാൻ കഴിയാത്ത കോലത്തിലാണ്. അവിടെ വിഷമത്തിലും സങ്കടത്തിലേക്കാണ് ഓരോ പെൺകുട്ടികൾ ജീവിക്കുന്നത്. അത് മാതാപിതാക്കൾ കാണണം. ഓരോ സങ്കടത്തിലേക്കാണ് നിങ്ങളെ മകള് ജീവിക്കുന്നത്. നിങ്ങൾ പൈസ ഉണ്ടോ പണക്കാരനോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. പെൺകുട്ടിൻ്റെ മനസ്സ് വേറെ ഇക്കാരം, പാവപ്പെട്ടവരുടെ കൂടെ ജീവിക്കണം എന്നാണ് ആഗ്രഹം. ഏ നിങ്ങളെ കയ്യിൽ പത്തിറുപ്യ ഉണ്ടല്ലോ, പത്ത് മുക്കാലുണ്ടല്ലോ എന്നല്ല പെൺകുട്ടിൻ്റെ ചിന്ത. പാങ്ങളെ കൂടെ ജീവിച്ചാലോ എന്നാണ് പെൺകുട്ടിൻ്റെ മനസ്സുള്ളത്. പാങ്ങളെ കൂടെ ജീവിച്ചാലോ എന്നാണ്. അതുപോലെ നിങ്ങൾ വലിയ വീടാ പറമ്പോ ഒന്നും പെൺകുട്ടിക്ക് ഉണ്ടാവില്ല. നിങ്ങൾ രക്ഷിതാക്കൾക്ക് നാളെ വലിയ പറമ്പാണ്, വലിയ വീടാണ്, കാറാണ്, ബൈക്കാണ്, ലോറിയാണ് ഒക്കെ ഉണ്ടാവും. പെൺകു ഇപ്പൊ നിങ്ങളെ മകൾക്ക് പാങ്ങളെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പാങ്ങളെ കൂടെ കഴിയണം, അവരെ കൂടെ അന്തി ഇറങ്ങണം എന്ന് പെൺകുട്ടിക്കുണ്ടാവും, അല്ലേ? നിങ്ങള് നിങ്ങള് വാശി കാട്ടിയിട്ട് കാര്യമില്ല, നിങ്ങൾ അവളെ തച്ചു കൊണ്ട് കാര്യമില്ല, ആ മോളെ നിങ്ങൾ അടിച്ചു കൊന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഓർക്കണം, പാകപ്പെട്ടവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കൂടെ ഏൽപ്പിച്ചു കൊടുക്കുക.
അല്ലാതെ നിങ്ങൾ ഓളെ വേദനിപ്പിക്കാൻ പാടില്ല, മുറിയേൽപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമാണ്. അത് നിങ്ങൾ കണ്ടില്ലേ എത്രയോ പെൺകുട്ടികൾ മുറിയേൽക്കുന്നത്, എത്രയോ പെൺകുട്ടികളെ നിങ്ങൾ മാതാപിതാക്കൾ കല്യാണം കഴിച്ച് കൊടുക്കുന്നത്, എത്രയോ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ മോശപ്പെട്ട സ്വഭാവത്തൂടെ തൂങ്ങി മരിക്കണത് അല്ലേ? ഇപ്പൊ കോഴിക്കോട് ഭാഗത്ത് ഒരു ഹിന്ദു പെണ്ണ് തൂങ്ങി മരിച്ചു. ആറ് മാസം ഭർത്താവിൻ്റെ കൂടെ നിന്ന് ആറ് മാസം ആറ് മാസമായി കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ആ പെൺകുട്ടി തൂങ്ങി മരിച്ചു. എന്ത് കിട്ടി? ആ അച്ഛനും അമ്മക്കും നഷ്ടമുണ്ടായില്ലേ? ഭർത്താവിൻ്റെ കോലത്തോണ്ടാണ്. ഭർത്താക്കന്മാര് ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാണ്. ഇന്നാലും മാത്രമാണ് നിങ്ങളെ മകൾക്ക് ഒരു ജീവിതം കിട്ടുള്ളൂ. ശരിയല്ലേ? അതോടെ വീടെടുത്തുന്നു. മാണിക്കല്ലാളെ മുത്തുമാണികളെ പൊന്നാര പൂ മുത്താളെ മാണിക്കല്ലേ പൊന്നാര പൂമാള പൂമുത്താളെ മാണിക്കല്ലേ കരളെ മുത്തേ. അപ്പൊ ഞാൻ പറഞ്ഞാൽ മറക്കരുത്. അപ്പോൾ ഇർസുക്കര ഇഷ്ടപ്പെട്ടിക്കണിൽ അത് മാതാപിതാക്കളെ നടത്തി കൊടുക്കുക. അതിൽ നിങ്ങൾ പെൺകുട്ടികളുടെ വാശി പിടിച്ച് അവിടെ വിഷമിക്ക് സങ്കടത്തോടെ വിഷമിൻ സങ്കടം അത് നെഞ്ചിൽ പിടിച്ചിട്ടുണ്ടാവും. അവിടെ നെഞ്ചിൽ അവർക്ക് അറിയുന്നതും സങ്കടപ്പെട്ടിരിക്കുന്നത് അത് നിങ്ങൾ അവരെ തകർത്താക്കുക, അവരെ വേദനിപ്പിക്കാക്കുക എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓക്കെ, വേദനിപ്പിക്കരുത്, പെൺകുട്ടികളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. ആ താല്പര്യത്തിലേക്ക് നടത്തി കൊടുക്കുക മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഓക്കെ, ഇത് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അതോടെ അവർക്ക് ഒരുപാട് പാങ്ങളെ കൂടെ ജീവിക്കാനുണ്ടാവും പെൺകുട്ടിക്ക്. അതോടെ അവിടെ മാസ്യ നിങ്ങൾക്കറിയില്ല പെൺകുട്ടികളെ മാസികം മാസ്യത്തിലേക്ക് കടുത്ത മാസ്യത്തിലേക്ക് പോണത്. അവിടെ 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 മനസ്സ് എങ്ങനെ അറിയില്ല, അവിടെ അവിടെ ബുദ്ധി എങ്ങനെ അറിയില്ല, അവിടെ വികരം എങ്ങനെ അറിയില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇന്ന് പിടിച്ചാൽ കിട്ടാത്ത കോലമാണ്. അവർക്ക് ഇന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു പാവപ്പെട്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓൻ്റെ കൂടെ തന്നെ പോരാൻ ആഗ്രഹം ഉണ്ടാവും. അത് നിങ്ങളായിട്ട് വലിയ പൈസക്കാർക്കൊന്ന് കൊണ്ടുവെക്കാൻ നിന്നാൽ ഏറ്റവും നന്നാവും. അതോടെ പെൺകുട്ടി പോയി ജീവൻ കളയാക്കണ കളിന്ന് കളിങ്കാ കളയുന്നത് കളഞ്ഞു പോകുന്നത് നല്ലതാണോ? ആ പെൺകുട്ടി ജീവൻ കൊണ്ടേ കളയുന്നത് നിങ്ങൾക്ക് തിരുപ്പിൽപ്പെട്ടതാണോ? അല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് പാകപ്പെട്ടവരെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ? ആ ആഗ്രഹം നിങ്ങൾ ആ മകൾക്ക് സാധിച്ചു കൊടുക്കുക. അവിടെ ഒരു ആഗ്രഹമല്ലേ, അവിടെ ഒരു അവസാനം വരെ ഒരു ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നേ വേണം രക്ഷിതാക്കൾ. കുട്ടീൻ്റെ ഉമ്മ ഉപ്പ എൻ്റെ കയ്യിൽ പത്ത് റുപ്യ നൊട്ടാണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബ് വ്ലോഗർമാരെ കൂടി ജീവിച്ചാൽ ഒന്നും വരാനില്ല. കാരണം അവരൊന്നും തച്ച് കൊല്ലാൻ പോണ ആൾക്കാരല്ല, നോക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, യൂട്യൂബ് വ്ലോഗർമാർ നോക്കുന്ന ആൾക്കാരാ, അവരടിച്ചു കൊല്ലുന്ന ആൾക്കാരല്ല. കാരണം സിറ്റിയും സിറ്റിയും കൊടുവാളും മഗ്ഗും വിൽക്കാതെ നിൽക്കുന്ന ആൾക്കാരല്ല, നോക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നോക്കേണ്ട ആളുകളെ കയ്യിൽ കൊടുക്കുക.
ഏ ഞാൻ ലോഗറാണ്, യൂട്യൂബ് ലോഗറാണ്, ഏറ്റവും ഫേമസ് ആയ ഒരാളാണ്. ഏറ്റവും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സുള്ള പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബിൽ രണ്ടാ യൂട്യൂബിൽ മൂവായിരത്തിൻ്റെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. യൂട്യൂബിന് വരുമാനം കിട്ടും, ഒക്കെ കിട്ടും. അതോടെ പാകങ്ങളെ കൂടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജീവിക്കുക, പാങ്ങളെ കൂടെ ജീവിക്കുക. അതെ, പാങ്ങളെ കൂടെ ജീവിക്കുക. പാങ്ങളെ കൂടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പാങ്ങളെ കൂടെ ജീവിക്കണം. അതാണ്. അതോടെ പെൺകുട്ടിനെ തകർത്തി കളയരുത്. അതാണ് അതാണ് ആ പെൺകുട്ടിനെ തകർത്തി കളയരുത്. ആ പെൺകുട്ടിനെ തകർത്തി കളയരുത്. ഉം. ആ പെൺകുട്ടിനെ തകർത്തി കളയരുത്. പാകപ്പെട്ടവരെ കൂടെ ജീവിച്ചേ ജീവിച്ചോട്ടെ, അവിടെ ആ പെൺകുട്ടിനെ തകർത്തി കളയരുത്. ഒരിക്കലും ആ പെൺകുട്ടിനെ തകർത്തി കളയാൻ പാടില്ല. ഒരിക്കലും ആ പെൺകുട്ടിനെ തകർത്തി കളയാൻ പാടില്ല. പാങ്ങളെ കൂടെയാണ് ജീവിക്കട്ടെ, പാങ്ങളെ കൂടെയാണെങ്കിൽ ജീവിക്കട്ടെ. അത്തരം അങ്ങനെ ഒരു ഒരു അവസരം ആ പെൺകുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അതെ, ഞാൻ പൈസക്കാരനാണ്, ഞാൻ പണക്കാരനാണ് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ കഴിയുന്ന മകള് അവരെ കണ്ണിക്കടി അറിയല്ലോ. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് വാസിയാണ്, ഇപ്പത്തെ പെൺകുട്ടികൾക്ക് വാസിയാണ്, അവർക്ക് പിടിച്ചാൽ കിട്ടാത്ത വാസിയാണ്, മാതാപിതാക്കൾ കയ്യിൽ ഒരുങ്ങാത്ത വാസിയാണ്. അവരെന്തെങ്കിലും കണ്ണിക്കടി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂര നിങ്ങൾക്ക് തന്നെയല്ലേ, അത് നിങ്ങൾക്ക് തന്നെയല്ലേ, അതിൻ്റെ അതിൻ്റെ ആ ചോര നിങ്ങൾക്ക് തന്നെയല്ലേ കൊടുക്കുന്നത്. ഇന്നും നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്നാ മനസ്സിലാകുക, എന്നാ നിങ്ങൾക്ക് മനസ്സിലാവുള്ള മനസ്സിലാവും. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികളെ മനസ്സ് പോണത്, അവിടെ മനസ്സ് മാറുന്നത്, അവിടെ ബുദ്ധി മാറുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഓരോ പെൺകുട്ടികൾക്ക് ഒരു താല്പര്യം ഉണ്ടാവും. ഇപ്പൊ ഇർസിക്കനെ ഒരുപാട് വീഡിയോസ് കാണുന്നതാണ്, ഇർസിക്കൻ്റെ വീട് കാണലാണ്, ലൈക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരാണ്. നാളെ പെൺകുട്ടി ഇർസിക്കനെ ഇർസിക്കിൻ്റെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് താല്പര്യം വരുമ്പോൾ നിങ്ങളത് വേണ്ട അറിഞ്ഞുകൊണ്ട് വരുമ്പോൾ അത് പെൺകുട്ടിക്ക് പിന്നെ താങ്ങാൻ കഴിയാത്ത ക്വാളിറ്റിയിലാവും, താങ്ങി നിൽക്കാൻ കഴിയാത്ത ക്വാളിറ്റിയിലാവും. എന്താ ചെയ്യേണ്ടത്, എന്താ കാട്ടേണ്ടത് അറിയില്ല. ജീവിതം വേണോ ഈ വേണ്ടേ എന്ന്. കാരണം ഉമ്മൻ്റെ കൂടെ ജീവിക്കണോ ഉപ്പൻ്റെ കൂടെ ജീവിക്കണോ, അത് എൻ്റെ ഉമ്മ പറഞ്ഞത് പറഞ്ഞ ചെക്കൻ്റെ കൂടെ തന്നെ പോണോ എന്ന് ആ നിർബന്ധമായി പോണോ, അത് ഞാൻ കാട്ടി കൊടുക്കണം എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്ന പെൺകുട്ടി അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായിക്കാറും നാളെ ചിരി, പെൺകുട്ടിയുടെ ചിരി. അത് മാതാപിതാക്കൾക്ക് എങ്ങനെ പറയാൻ പറ്റുക?
പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഏ പെൺകുട്ടി പറയുന്നു, ഞാൻ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ അല്ലെ ഉപ്പി ഉമ്മയും കണ്ട് കണ്ടൊരു ചെക്കൻ്റെ കൂടെ പോകണോ പോകണ്ടേ, അല്ലെങ്കിൽ ഞാൻ കാട്ടി കൊടുക്കണോ, ഓലെ പൗതി ഓലെ പൗസാക്കെ ഞാൻ കാട്ടിയെടുക്കണോ, ഓലെ പൈസൻ്റെ ഫിഗർ ഞാൻ കാട്ടിയെടുക്കണോ എന്ന് പെൺകുട്ടി പറയുമ്പോൾ അതിലെന്താണ് നാളെ നാളെ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്? പെൺകുട്ടിക്ക് പാങ്ങളെ കൂടെയാണ് തീർച്ചയായിട്ടും ജീവിക്കാൻ ആഗ്രഹം. രക്ഷിതാക്കളാണ് അത് തകർത്തുന്നത്. കുട്ടിയുടെ ഉമ്മയാണ് ബാപ്പയാണ് പാങ്ങളെ കൂടെ പോകണ്ട പറയുന്നത്. പാങ്ങളെ കൂടെ പോകണ്ട എന്ന് പറയുന്നത് കുട്ടികളെ ഉമ്മാരാണ്. ഈ പത്ത് റുപ്യ കയ്യിലുള്ള രക്ഷിതാക്കളാണ് ഇത് പറയണ്ടത്. കാരണം നീ പാവപ്പെട്ട കൂടെ പോകണ്ട, അന്നെ ഞാൻ നോക്കിക്കോളാം, കാരണം അനക്ക് ഞാൻ നോക്കുന്ന നല്ല ചെക്കനെ കണ്ടുക്കണോ, ആ ചെക്കൻ്റെ കൂടെ പോയാൽ മതി. അതോടെ അവൾക്ക് തലവേദനമായി അത് പിടിച്ചിക്കാതെ കഴിയാതെ ആ ഭർത്താവിനെ മാനം കെട്ടിയത് കാര്യമുണ്ടോ? ആ പെൺകുട്ടി ജീവൻ കെട്ടി കളഞ്ഞാൽ ആ ഭർ ആ കൊണ്ടുവന്ന ഭർത്താവ് നാളെ ഒറ്റപ്പെട്ടു പോകും. അത് നിൽക്കണം. ആ പെൺകുട്ടിൻ്റെ ആഗ്രഹം പാങ്ങളെ കൂടെ നിൽക്കണം. അത് തീർച്ചയായിട്ടും പാവപ്പെട്ടവരുടെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. ആ പെൺകുട്ടി നാളെ കത്തിയിരിക്കുന്നു, കത്ത് എഴുതിക്കൊണ്ട് പോകുന്നു, മാതാക്കളെ കത്തിട്ട് വായിക്കുന്നു, മാതാപിതാക്കളെ കണ്ണിന്ന് വെള്ളമൊഴിക്കുന്നു, കണ്ണ് നനയുന്നു. ആ ആ കത്ത് വായിച്ചുകൊണ്ട് അവിടെ തകർന്ന് വീകുന്നു. ആ മാതാപിതാക്കൾ അവിടെ തകർന്ന് വീകുന്നു. ആ കത്ത് വായിച്ചോട് തന്നെ തകർന്ന് വീകുന്നു. ആ പെൺകുട്ടി കത്ത് എഴുതി വെച്ച ഭാഗത്ത് തന്നെ രക്ഷിതാക്കൾ ആ കത്തിട്ട് വേസെടുത്തുകൊണ്ട് അത് വായിച്ചുകൊണ്ട് ഒറ്റ തകർന്ന് വീണു. പിന്നെ കുട്ടിൻ്റെ വാപ്പയും തകർന്ന് വീണു. അതോടെ അവർക്ക് അവരടുത്ത് ആപത്തേക്ക് മാറ്റാൻ സമയമുണ്ടാവും. ആർക്ക്? നാട്ടുകാർക്ക്. അതാണ് പാകപ്പെട്ടവരെ വാക്ക് കേൾക്കണം. ആ പെൺകുട്ടി പറഞ്ഞ കാര്യമാണ് ശരി. അത് മാതാപിതാക്കൾ അന്വേഷിച്ച് അത് അത് പറഞ്ഞ് ശരിയാക്കി കൊടുക്കണം. പെൺകുട്ടി പറഞ്ഞ തീരുമാനം ശരി. പെൺകുട്ടിക്ക് പാങ്ങളെ കൂടെ ജീവിക്കാൻ ആഗ്രഹം. അതോടെ അവരെ നിങ്ങൾ ഒരു ഒരു ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ല. അവിടെ ആഗ്രഹമല്ലത്, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. എത്ര പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, എത്ര പണം ഉണ്ടായിട്ട് കാര്യമില്ല, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നേ വേണം പെൺകുട്ടികൾക്ക്. പാങ്ങളെ കൂടെ ജീവിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അത് അവൾക്ക് അത് അവർക്ക് അവിടെ ഇഷ്ടമാണ്, അത് അവിടെ അവിടെ താല്പര്യമാണ്, അത് അവളുടെ ശരിയായ താല്പര്യമാണ്. അവൾക്ക് എങ്ങനത്തെ ചെക്കനെ വേണം, അവൾക്ക് അവൾക്ക് പല്ല് പോയതാണോ പല്ലില്ലാത്താണോ പല്ല് പറഞ്ഞു പോയതാണോ എന്ന് അവർക്ക് അവരെ അവരെ വേദനിക്കുമ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കത് അവർക്കത് പിടിച്ചിരിക്കാൻ കഴിയാത്ത കോലത്തിലാവും രക്ഷിതാക്കൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ. ഈ ആ പെൺകുട്ടി പറയുന്നത് ഇതൊക്കെ പഠിച്ചാൻ കൊടുക്കണല്ലേ പല്ലായിട്ടൊക്കെ, ഏ പല്ലൊക്കെ പഠിച്ചാൻ കൊടുക്കുന്നതാണ്, അത് പോകും വരുമൊക്കെ ചെയ്യും. ഏ അതിനൊന്നും കുഴപ്പമില്ല. കാരണം എന്നെ നല്ല നോക്കിയാൽ മതി, എന്നെ നല്ല ശരിക്ക് കൊണ്ടുവന്നാൽ മതി, എനിക്ക് അങ്ങനെ ചെക്കനെ കിട്ടിയാർക്കിടില്ല എന്നാണ് മാതാ കുട്ടീൻ്റെ ഉപ്പ കുട്ടീൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും പെൺകുട്ടി പറയണത്. ശരിയല്ലേ? അത് പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മുന്നോട്ട് വരിക. മാത്രം പറഞ്ഞ് നിർത്തുന്നു.